സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശ്നങ്ങളെ നേരിടുന്ന മനുഷ്യൻ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രത്യേകിച്ച് മൂന്ന് പരിഹാരങ്ങളിൽ ഏതെങ്കിലും ഒന്നാണ് സ്വീകരിക്കാറുള്ളത്. മൂന്ന് തരം നയ നിലപാടുകൾ. അവയിലൊന്ന് നാസ്തിക സമൂഹം, നാസ്തിക സുഹൃത്തുക്കൾ നിർദ്ദേശിക്കുന്ന പരിഹാരമാണ്. മുന്നോട്ട് ഗമിക്കുക സാധ്യമല്ലെന്ന്, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമല്ലെന്ന് ബോധ്യപ്പെടുന്ന നിങ്ങൾക്ക് തോന്നുന്ന പക്ഷം നിങ്ങളുടെ ശരീരത്തിന്റെ ഉടമ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാം എന്നാണ് അവർ പറയുന്ന പരിഹാരം. ഈ പരിഹാരമാണ് മിക്ക ആളുകളും സ്വീകരിക്കാറുള്ളത്. വിശ്വാസികളാണെന്ന് പറയപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ പോലും പ്രതിസന്ധി ഘട്ടങ്ങൾ മുന്നിൽ വരുമ്പോൾ നാസ്തികരുടെ പ്രബോധനത്തെയാണ് കടമെടുക്കാറുള്ളത്, നടപ്പാക്കാറുള്ളത്. നമ്മുടെ വെഞ്ഞാറമൂടിലെ അഫാൻ ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ തയ്യാറായതും ബന്ധുക്കളെ കൊന്നുകളഞ്ഞതും ഈ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ടാമത്തെ പരിഹാരം വ്യാജ സിദ്ധന്മാരുടെ, കള്ള പുരോഹിതന്മാരുടെ പരിഹാരമാണ്. അവർ ജനങ്ങളെ ക്ഷണിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സമീപിക്കുക, ഞങ്ങളുടെ കൈവശം മാരണവിദ്യകളുണ്ട്, പിശാചിന്റെ സേവയുണ്ട്, അവർ നിങ്ങളെ രക്ഷിക്കുമെന്നാണ് അവർ പറയുന്നത്. പിശാച് പറയുന്നത് തന്നെ പിശാചിന്റെ സേവനം ഒരാൾക്ക് ലഭ്യമാവണമെന്നുണ്ടെങ്കിൽ അയാൾ ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട എന്തെങ്കിലും ഒരു കൃത്യം ചെയ്യണം, ഒരു പാപം അയാൾ ചെയ്യണം. അത് വ്യഭിചാരമാവാം, കൊലപാതകമാവാം. അപ്പൊ ഈ വിശ്വാസം, ഈ ഒരു പ്രബോധനം സ്വീകരിക്കുന്ന ആളുകളും തങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അവർ അവസാനം എത്തിപ്പെടുന്നത് വലിയ കുറ്റകൃത്യങ്ങളിലാണ്. ഒന്നുകിൽ സ്വന്തത്തെ കൊല്ലുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ വധിക്കുന്നു, അതല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാനാവാത്ത പാപങ്ങളിൽ അവർ ഏർപ്പെടുന്നു. ഈ രണ്ട് പരിഹാരങ്ങളുമാണ് പൊതുവെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. മൂന്നാമത്തെ ഒരു പരിഹാരം ഖുർആനിലെ ഒരു വാക്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഖുർആൻ പറയുന്നു, ഏത് ഘട്ടത്തിലാണെങ്കിലും ശരി, ജീവിതത്തിൽ നേരിടുന്ന എത്ര വലിയ ഒരു ഇരുട്ട് നിറഞ്ഞ സാഹചര്യമാണെങ്കിലും ശരി, മനുഷ്യന്റെ മുന്നിൽ അത് പരിഹരിക്കുവാൻ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്ന്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, നമസ്കാരത്തിലൂടെ ക്ഷമയിലൂടെ. ഈ രണ്ട് മാർഗങ്ങളെ മാത്രമേ നിങ്ങൾ അവലംബിക്കാവൂ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി. ഒന്നാമത്തത് ക്ഷമയാണ്. ക്ഷമ ഉള്ള ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു വിപത്ത് വന്നു പെട്ടാൽ അയാൾ ഉടനെ ഓർക്കേണ്ടത് അയാളുടെ കടമ ക്ഷമ അവലംബിക്കുക എന്നതാണ്. അങ്ങേയറ്റത്തെ ക്ഷമ, അത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ പോലും അയാൾ ക്ഷമയുടെ മാർഗം അനുഭവിക്കണം, അനുവർത്തിക്കണം. കാരണം പ്രവാചകൻ പറയുന്നുണ്ട്, ആ സ്വബറു ളിയാഉ, ക്ഷമ ഒരു വെളിച്ചമാണ്. എന്തെങ്കിലും ഒരു കടബാധ്യത, പരാജയം, അല്ലെങ്കിൽ വ്യക്തിപരമായ അഭിമാനക്ഷതം, ദാരിദ്ര്യം, അങ്ങനെ ശത്രുക്കളുമായുള്ള ശത്രുക്കളുടെ ശല്യം, അങ്ങനെ എന്ത് സാഹചര്യമാണെങ്കിൽ തന്നെയും ഖുർആൻ പറയുന്നു, നിങ്ങൾ ക്ഷമ അവലംബിക്കണം. ഒരാൾ കുറെ കാലം ക്ഷമിക്കുമ്പോൾ സ്വാഭാവികമായും അയാൾക്കൊരു വെളിച്ചം കിട്ടും. അതാണ് പ്രവാചകൻ പറഞ്ഞത്, ക്ഷമ എന്ന് പറയുന്നത് ഒരു വെളിച്ചമാണ്. ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും സമയമുണ്ടാവും. ക്ഷമയില്ലാത്തവർക്ക് സമയമുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് നമ്മുടെ അഫാൻ, അവൻ ഈ വധങ്ങളൊക്കെ ചെയ്യുമ്പോ ക്ഷമയില്ലാത്ത ആളുകൾ കൊലപാതകങ്ങളിലേക്കാണ് എത്തിപ്പെടുന്നത്. കൊലപാതകങ്ങളിലേക്കും മറ്റു കുറ്റകൃത്യങ്ങളിലേക്കും പോകുന്ന ആളുകൾക്ക് സമയമുണ്ടാവുകയില്ല. അവർക്ക് ആയുധം വാങ്ങണം, വിഷം വാങ്ങണം, ഓട്ടോറിക്ഷ വിളിക്കണം, കാമുകിയെ കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് വരുത്തണം, മകനെ അനിയനെ കള്ളം പറഞ്ഞ് കുഴിമന്തി വാങ്ങാൻ വേണ്ടി വിടണം. അവർക്ക് സമയമുണ്ടാവുകയില്ല. പക്ഷേ ക്ഷമയുള്ളവർക്ക് സമയമുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകി രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ ഈ രണ്ട് കാര്യം, ക്ഷമയും പ്രാർത്ഥനയും നിങ്ങൾ അനുവർത്തിക്കുന്ന പക്ഷം എത്ര വലിയ ത്യാഗങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിൽ തന്നെയും അത് സ്വയം പരിഹരിച്ചു പോകും. കുറച്ച് വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കുമ്പോൾ വീഴാത്ത ഒരു കടവുമില്ല. കുറച്ച് സമയം നമ്മൾ കാത്തിരിക്കുമ്പോൾ, ക്ഷമ അവലംബിക്കുമ്പോൾ നമ്മെ വിട്ടുപോവാത്ത ഒരു പ്രശ്നവുമില്ല.
അപ്പോ ക്ഷമയാണ് നമുക്ക് ഒന്നാമതായിട്ട് ആവശ്യമുള്ളത്. ഒരിക്കൽ മുഹമ്മദ് നബി ഒരു മനുഷ്യനെ സന്ദർശിച്ചു. അദ്ദേഹത്തിന് കടുത്ത പനിയായിരുന്നു. നബി അദ്ദേഹത്തോട് പറഞ്ഞു, സാരമില്ല, നിങ്ങൾക്ക് സുഖപ്പെട്ടുകൊള്ളും. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്ത് സാരമില്ല എന്നാണ് ഈ പറയുന്നത്? ഇത്രയും വലിയ കടുത്ത പനി അനുഭവിക്കുന്ന ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മരിച്ചു പോകും. നബി സഹാബികളോട് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, ഇയാൾ പനി മാറുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് സമാധാനമുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രണ്ട് രീതി കൊണ്ട് മാത്രമേ, ക്ഷമയും നമസ്കാരവും പ്രാർത്ഥനയും കൊണ്ട് മാത്രമേ പ്രതിസന്ധികളെ നമ്മൾ നേരിടാവൂ. അങ്ങനെ നേരിടുന്ന ആളുകൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കും. അത് എത്ര വലിയ കടബാധ്യതയാണെങ്കിലും ശരി, എത്ര വലിയ കീറാമുട്ടിയാണെങ്കിലും ശരി. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പഠിച്ചെടുക്കണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നോമ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു നിർബന്ധമായി ചുമത്തിയിട്ടുള്ളത്. കാരണം ഇങ്ങനെയൊക്കെ ക്ഷമിച്ച് സഹിച്ച് പരിശീലനം നേടി ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ക്ഷമാപൂർവം നമുക്ക് നേരിടാൻ പറ്റും. ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.